Cousins outing.
Again.
ആദ്യം തന്നെ നല്ലൊരു സ്പോട്ട് കണ്ട് നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങി.
ഞങ്ങൾ ചായ കുടിക്കാൻ വന്നതിന്റെ ബേക്കത്തെ വ്യൂ.
നമുക്ക് ഡ്രസ് എടുക്കാന്ന് കേട്ടോ.
ആരൊക്കെയോ കുളിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ആ വ്യൂവും കണ്ട് ചായയും കുടിച്ച് അങ്ങനെ കുറച്ചു നേരം നിന്ന്.
അങ്ങനെ നമ്മൾ അഗെയിൻ നമ്മുടെ യാത്ര തുടരുന്നു.
എവിടേക്കാണ് പോകുന്നത്?
എങ്ങോട്ടാണെന്നറിയില്ല. ആരും ഇതുവരെ പോവാത്തൊരു, ഇനി വൈറലാവാൻ പോണേ, ഇനി എല്ലാവരും ഇവിടേക്ക് വരുന്ന നമുക്കറിയാം. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോവാൻ പോണേ. ഇവിടെ ആദ്യമായിട്ട് നമ്മളേക്കില്ലേ വരുന്ന യൂട്യൂബേഴ്സ്.
ഫസ്റ്റ് ടൈം നമ്മളായിരിക്കണം.
എന്തായാലും ഫസ്റ്റ് യൂട്യൂബർ ഞാനായിരിക്കും.
ഓക്കെ,
ഒരു യൂട്യൂബേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ടാവില്ല, സംശയം.
വണ്ടി പോകുന്ന വരെ സംശയമാണ്.
നമ്മൾ ചിലപ്പോ നടന്നിട്ടാണെങ്കിൽ നമ്മളവിടെ എത്തും.
നമ്മൾ റോഡ് കാണിച്ചു തരാം, റോഡ് കാണിച്ചു കൊടുക്ക്.
എന്തല്ലേ
ഇങ്ങനെയല്ലേ ഇത്രയും നേരം.
വന്ന വഴിയൊക്കെ ഫുള്ള് പൊട്ടി പോകാൻ പോകുന്ന റോഡും പണി നടക്കുന്ന ഓരോ സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഒരു വ്യൂവും കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കോട ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു അപ്പുറത്ത്. ഈ കാണുന്ന മല തുറന്നിട്ടായിട്ട് ഇനി തുരങ്കൊക്കെ വരാൻ പോകണ്ട ഇവിടെ കൂടെ. അങ്ങനെ ഫൈനലി ആരും പോവാത്ത നമ്മളെ സ്ഥലത്ത് എത്തിപ്പെട്ടപ്പോ കണ്ടത്.
അപ്പൊ ഇതൊന്ന് മനസ്സിലാക്കാല്ലേ, നമ്മളല്ല ആദ്യത്തെ ആൾക്കാര്. കൊറേ ആൾക്കാര് ഉണ്ട് ഇവിടെ, പക്ഷെ അധികമൊന്നും ആരും ഇപ്പോഴും ഞാൻ പറയാം അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല ഈ സ്ഥലം.
ആരും എക്സ്പ്ലോർ ചെയ്യാത്തൊരു പുഴയാണ്.
അതെ,
കുറച്ച് ഉള്ളിക്ക് പോണട്ടോ ആ വ്യൂ കാണണമെങ്കിൽ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തന്നെ ആകെ ഞെട്ടിപ്പോയി, കാരണം അത്രയും മനോഹരം. അപ്പൊ നല്ല മഴ ചെയ്തപ്പോ ഞങ്ങളൊക്കെ ഓടി. പിന്നെ മഴ നിന്നപ്പോ ഞങ്ങളൊക്കെ ഇങ്ങോട്ടന്നെ വന്ന്.
സ്ഥലം എന്ന് പറഞ്ഞാ കിടിലം സ്ഥലം. എന്ത് രസാ, അടിപൊളി.
ഈ വെള്ളത്തിന്റെ അടി വരെ കാണുന്ന അത്രയും തെളിഞ്ഞ വെള്ളം. എഗെയിൻ നല്ല മഴ പെയ്യുണ്ടായിരുന്നു. പക്ഷെ അവിടെ കുറെ മരങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ നനയണമെന്നില്ലേന്നു.
അപ്പൊ നല്ല മഴ പെയ്ത്, അപ്പൊ നമ്മള് പോവാണ്. Okay bye.
ഞങ്ങളിങ്ങനെ ഓടിപ്പോകാൻ കാരണം ഞങ്ങൾ വന്ന വഴി തന്നെയായിരുന്നു. കാരണം അതങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയാൽ ഞങ്ങൾക്ക് വീട്ടിൽ പോകാനാവില്ല. കാരണം റോഡുകളൊക്കെ അത്രയും ദുർഘടം പിടിച്ച പാതകളായിരുന്നു.
എന്തായാലും സ്ഥലം കിടിലം.
ഒരു രക്ഷയില്ല. നനഞ്ഞില്ലേ, കുഴങ്ങി ചെയ്തു ഇറക്കിയാണ്.
കൊഴങ്ങി നമ്മൾ ഓടി
പോണ വഴി നല്ലൊരു വെള്ളച്ചാട്ടം കണ്ട് നമ്മൾ നിർത്തിയപ്പോൾ എഗെയിൻ മഴ. പിന്നെ നമുക്ക് നാല് പേർക്ക് നാല് കളർ ലേസ് വാങ്ങി. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയതുകൊണ്ട് കണ്ണടച്ച് തൊടാൻ പോവാണ് കുഞ്ഞാവ. പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് അരിപ്പാറ വാട്ടർഫാൾസ്. പാലം നിറച്ച ആൾക്കാരെ. പാലത്തിന്റെ അടിയിൽ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. പക്ഷേ അങ്ങോട്ട് ഇറങ്ങി പോകാൻ അവിടെ നിന്ന് കുളിക്കാനൊന്നും പറ്റില്ലെന്ന് കുറെ സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ നമ്മൾ ആൾക്കാരെ കണ്ടില്ല, അല്ലെങ്കിൽ ഇവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ടാവും. ഇവിടേക്ക് ചെറിയൊരു എൻട്രി ഫീ ഉണ്ട്. അപ്പൊ നമ്മളത് മുതലാക്കാൻ കുറച്ചു നേരം അവിടെ നിന്ന്. ഞങ്ങൾ അലർച്ച കേട്ടിട്ട് പാലത്തുമ്പിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് അവരൊക്കെ ചിരിക്കണ്ടായിരുന്നു.
നമ്മൾ വെൽ പ്രിപ്പയർഡ് ആയിട്ട് കുറച്ച് ഇലയും നമുക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ കൊണ്ടാ വന്നത്.
കഴിക്കല്ലേ, ഇല്ല കഴിക്കൂലേ നമ്മള്. ഇല വേണോ?
കണ്ടോ കൊട, മഴ പെയ്താല് മഴ നനയാതൊക്കെ വേണ്ടി കൊട വരെ നമ്മൾ എടുത്തിന്.
ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ
പക്ഷെ എന്ത് ചെയ്താലും നമ്മള് വൈബ് അടിക്കണം, അത്രേ ഉള്ളൂ. പാട്ട് കേൾക്കാൻ മ്യൂസിക് അല്ല സൗണ്ട് ബോക്സ് ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ട്.
വൈ വൈ
ഇനി നമ്മളെ അടുത്ത പരിപാടി നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നാണ്. അതൊരു അടിപൊളി സ്ഥലം.
വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ബീഫ് ബിരിയാണി.
വീഴാണെങ്കിൽ ഒപ്പം വീഴാ.
ഇനി എങ്ങനെ അതിന്റെ മുകളിൽ ഇവിടെ സ്ഥലം ഏ അല്ലേ? എടുക്ക്, താഴേക്ക് നോക്കി വാ. എന്റെ ഫോണേ ഞാൻ എടുത്തില്ല.
ഇലയൊക്കെ നമ്മൾ വെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ട്രൈപ്പോഡൊക്കെ ഒരു സ്ഥലത്ത് വളരെ ബോറായി സെറ്റ് ചെയ്ത് കൊണ്ട് വന്നിരുന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി.
ഓക്കെ,
അപ്പൊ നമ്മൾ കഴിക്കാൻ പോവാണ്. നല്ല ചോറ്.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അയ്യോ,
ചോറും ബീഫും കൊള്ളാം.
അപ്പോ ഇത് നമുക്ക് ദാവൂദ് അങ്കിൾ കൊണ്ട് തന്നാട്ടോ നബിദിനത്തിന്.
Okay,
Special thanks to Dawood uncle.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ ടൈം ചോര തേക്കുക. പിന്നെ അത് എടുത്ത് തിന്നിയാ.
ആ വേനെടുക്കണം. പഠിച്ചു ഇന്ന് പഠിച്ചു ഇന്നു.
ചോറൊക്കെ തന്നെ നമ്മൾ വടിച്ച് തിന്ന് വയറ് നിറഞ്ഞ അവസാനം നീക്കാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെല്ലാം അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടോ.
നമ്മള് പ്ലാസ്റ്റിക് ഒന്നും ഇവിടെ ഇട്ടില്ല കേട്ടോ, എല്ലാം എടുത്ത് കൊണ്ടുപോണ്ടേ.
ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം അതാണ് അല്ലേ?
നമ്മൾ ചെയ്യുന്ന കണ്ടിട്ട് ഇനി ആരും ഇവിടെ വന്നാണ്ട് ഇങ്ങനെ ഓരോന്നും ചെയ്ത് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. അപ്പൊ
ആ ഈ ആരാ ഈ പറയണത് നോക്കണ്ട കേട്ടോ, പക്ഷേ നമ്മൾ പറഞ്ഞ കാര്യം പോയിന്റാണ്.
നല്ല നാച്ചുറൽ വാട്ടർ.
പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വേഗം വീണ്ടും വന്ന വഴി കൂടി തന്നെ തിരിച്ചു വന്നു. അടുത്ത പരിപാടി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കല്ലേ. ഇനി നമ്മൾ നല്ലൊരു സ്ഥലം നോക്കി അവിടെ തന്നെ നമ്മൾ ട്രൈപ്പോഡ് സെറ്റ് ചെയ്ത്
അപ്പൊ നമ്മളില്ലേ ഇവിടെ കാണാൻ വന്നിട്ട് നല്ല സ്ഥലം.
എങ്ങോട്ടാ ഓടണ്ടേ? ഇതിലിപ്പോ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിലിപ്പോ ഞാൻ മാത്രം.
അങ്ങനെ നമ്മൾ നല്ല കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. പക്ഷേ ഒരു സൈഡിലേക്കായി പോയോണ്ട് തന്നെ ഒരാൾ മിസ്സായി പോയി.
അപ്പൊ നമ്മൾ കൊറേ ഹിഡൻ സ്പോട്ടുകൾ കണ്ട് നല്ല ഫുഡ് കഴിച്ച് ഇനി നമ്മള് എവിടെ പോണേ?
We are going back.
അങ്ങനെ ഒരു അഡ്വഞ്ചറസ് ജേണിക്ക് ശേഷം നമ്മളത് വീട്ടിൽ പോവാണ് ഗൈസ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. Okay, bye.